ജയ് ശ്രീ പാർവതി. ഭക്തരെ അതിപുരാതനവും അനുഗ്രഹദായിനിയും അന്നപൂർണേശ്വരിയുമായ പാലറ ശ്രീ രാജരാജേശ്വരിയുടെ 10-ാം പ്രതിഷ്ഠാ വാർഷിക അത്തമഹോത്സവം.
ഉണരൂ ഉണരൂ ലളിതാംബികയെ, ഉണരൂ ചോറ്റാനിക്കരമമ്മേ. നിറയൂ നിറയൂ മനസ്സിൽ ദേവി, കരുണാമയി പാപഹരേ സുഭഗേ. ത്രിഗുണാത്മികയാം ജഗദംബികയെ അവിടുന്നു ചരാചര കാരണമാ. അറിവിൻ നിറവാം തവ മിഴി.
2025 മെയ് 6 മുതൽ 9 വരെ 1200 മേടം 23 മുതൽ 26 വരെ.
ബ്രഹ്മശ്രീ പയ്യന്നൂർ മംഗലത്തില്ലത്ത് ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ.
ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ.
ശിവദയിതേ പരമേശ്വരി ശരണാക്ഷര തിരുനാമങ്ങൾ സ്വരസുധയായ നാവിൽ നീ ചൊരിയൂ.
വിവിധ ക്ഷേത്രപൂജ വിധികളായ ഗണപതി ഹോമം, കലശപൂജ, പൊങ്കാല എന്നിവയോടുകൂടി നടത്തപ്പെടുന്നു.
ॐ महालक्ष्मी नमो नमः। ॐ विष्णुप्रियाय नमो नमः। ॐ धनप्रदाय नमो नमः। ॐ विश्वजनन्यै नमो नमः।
Download ShareChat.
എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ നൽകി ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭാവിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മഹാലക്ഷ്മി നമോസ്തുതേ, മധുരസുഭാഷിണി നമോസ്തുതേ, മാധവി സുന്ദരി സോമ സഹോദരി ആദിലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ, മധുരസുഭാഷിണി നമോസ്തുതേ, മാധവി സുന്ദരി സോമ സഹോദരി ആദിലക്ഷ്മി.
ഉത്സവാശംസകൾ നേരുന്നു ഗംഗാധരനും കുടുംബവും.
മംഗലത്തില്ലത്ത് ശ്രീധരൻ നമ്പൂതിരിയുടെ കാർമ്മികത്തിൽ മാടൻ തമ്പുരാൻ സ്വാമിക്കും യക്ഷിയമ്മനും പൂപ്പട.
ഓം രാജേശ്വരി ആരും
രാവിലെ പുലർച്ചെ 5 മണിന് നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, പുലർച്ചെ 6 മണിയാകാൻ 15 മിനിറ്റിന് അഭിഷേകം, 6-ന് ഗണപതി ഹോമം, 7-ന് മൃത്യുഞ്ജയ ഹോമം, 8-ന് പ്രായശ്ചിത്ത ഹോമം, 8:30-ന് പ്രതിഷ്ഠ കലശപൂജ, 8:45-ന് പൊങ്കാല ആരംഭം, 9-ന് കലാഭിഷേകം, 9:30-ന് നാഗർക്കും നൂറുപാലും, 10-ന് പൊങ്കാല നിവേദ്യം, ഉച്ചപൂജ.
പ്രകൃതിയും നിന്നിൽ, വികൃതിയും നിന്നിൽ, സ്വരങ്ങളിലായി ലയങ്ങളിലായി ശക്തി സ്വരൂപം. ഓം ശിവോഹം ശ്രീ ശിവോഹം ഓം ശിവോ.
വൈകു പുലർച്ചെ 5 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് നട തുറക്കൽ. 6-ന് സുദർശന ഹോമം, രാത്രി 7-ന് ഭഗവതി സേവ, ഭദ്രകാളിക്ക് പൂജ, 8-ന് പുഷ്പാഭിഷേകം, രാവിലെ 8 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് ഭൂപടം, 9-ന് അത്താഴപൂജ. ശുഭം. നന്ദി. ഏവർക്കും സ്വാഗതം.
കോവിൽ നടയ്ക്ക് മുമ്പിൽ കൈകൂപ്പി തൊഴുതു നിൽക്കും. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ. എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ?